ഈശ്വരാ എന്നെ നീ ശബ്ദമാക്കൂ, ശബ്ദതരംഗിത ഗീതമാക്കൂ.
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 ഈശ്വരാ എന്നെ നീ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന രാഗമാക്കൂ.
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 ഈശ്വരാ എന്നെ നാദമാക്കൂ, നാദമുഖരിത വേണുവാക്കൂ.
ഈശ്വരാ എന്നെ നീ നാദമാക്കൂ, നാദമുഖരിത വേണുവാക്കൂ.
ഈശ്വരാ എന്നെ നാദമാക്കൂ, നാദമുഖരിത വേണുവാക്കൂ.
ഈശ്വരാ എന്നെ നീ നാദമാക്കൂ, നാദമുഖരിത വേണുവാക്കൂ.
ഈശ്വരാ എന്നെ നാളമാക്കൂ, അങ്ങേക്കായെരിയാൻ നാളമാക്കൂ.
എന്നെ നീ നാളമാക്കൂ, അങ്ങേക്കായി എരിയാൻ നിൻ നാളമാക്കൂ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
പ്രിയമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ് വാഗ്ദാന പേടകമാകുന്നത്? ഒരു വ്യക്തി വാഗ്ദാന പേടകമാകുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ സ്പീഡ് ഉണ്ടാകുന്നത്. എന്ത് സ്പീഡ്? ആത്മീയ ജീവിതത്തിന് സ്പീഡ്, അവൻ്റെ ഭൗതിക ജീവിതത്തിന് സ്പീഡ്, എല്ലാ മണ്ഡലങ്ങളിലും. ഇപ്പം ഇന്നലെ തന്നെ വേറൊരു സാക്ഷി ഉണ്ടായിരുന്നു. അതായത് ഷൈജു റാഫേൻ്റെ സാക്ഷി. അത് ബഹ്റിൽ നിന്നാണ്. ഷൈജു റാഫേൻ്റെ സാക്ഷി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു കുരു, ശരീരത്തിലൊരു കുരു വരികയാണ്, പിന്നീട് അത് വ്രണമായി മാറും. അത് വ്രണമായി മാറിയിട്ട് പിന്നീട് ഡോക്ടർ പറയണത് ഈ മാംസഭോജികളായ ബാക്ടീരിയ അതിൽ പെരുകും. എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഡോക്ടർ ആ മാംസഭോജികളായ ബാക്ടീരിയ പെരുകു പെരുകുമ്പോൾ ആ ഉന്തി വരുന്ന ചീഞ്ഞു വരുന്ന മാംസം അത്രയും വെട്ടിക്കളയും. പക്ഷെ അത്രയും വെട്ടിക്കളഞ്ഞിട്ട് ഒന്നും നടക്കത്തില്ല. അടുത്ത ആഴ്ചയിലാകുമ്പോൾ വീണ്ടും ഇതുപോലെ മാംസം തിന്ന ബാക്ടീരിയ ചവച്ചു തുപ്പിയ മാംസം പുറത്തേക്ക് തള്ളി വരും. ഇതെന്തൊരു അസുഖമാണ്! ഇത് മാറാൻ ജിസ്മോൻ എന്ന യുവാവിൻ്റെ കാലിലാണ് ഈ അസുഖം കണ്ട് ഡയഗ്നോസ് ചെയ്യണത്. അവരെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൈജു റാഫേൽ ഉടമ്പടി തൈലം എടുത്തിട്ട്, കാര്യം പല പ്രാവശ്യമായി ഈ മാംസം ഇങ്ങനെ ചീഞ്ഞ് മുകളിൽ വരും, ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്ത് കളയും. രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും ബാക്ടീരിയ തിന്ന് ചവച്ച് തുപ്പിയ ചണ്ടി പോലെ മാംസം പിന്നെ പുറത്ത് വരും, കട്ട് ചെയ്യും. അപ്പം നിങ്ങൾക്ക് കേട്ടിട്ട് തന്നെ എന്തുമാത്രം വിഷമം തോന്നുന്നുണ്ടത്. അവസാനം ഈ ജിസ്മോൻ്റെ കാലിൽ ഷൈജു റാഫേൽ ഉടമ്പടി തൈലം അതിൻ്റെ സൈഡിൽ സൈഡിൽ തേക്കും. നമുക്കറിയില്ല, ഉടമ്പടി തൈലം ഒത്തിരിയേറെ വിശ്വാസ പ്രമാണം ചൊല്ലി പൗരോഹിത്യത്തിൻ്റെ കർത്താവ് നൽകിയിട്ടുള്ള യോഗ്യത അനുസരിച്ച് കൃപാസനത്താറ ജീവനുടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിൽ കൃപാസനത്താറയിൽ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് കൊല്ലം നടന്നിട്ടുള്ള ആരാധനകളെ എല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് കർത്താവ് തന്ന ഉടമ്പടിയുടെ വെളിച്ചത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ആശീർവദിക്കുന്ന. പക്ഷെ അത് ചില ആൾക്കാരെ ഇതുപോലെ വചനം ഉള്ളിലുള്ളവരെ, വിശ്വാസത്താൽ വചനം ഉള്ളിലുണ്ടാകുന്നവരെ അത്രയും ബോധ്യത്തോടെ അത് ചെയ്യും. അപ്പോഴത് പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. പിന്നെ ഓപ്പറേഷൻ വേണ്ട, ഒറ്റ ആഴ്ചക്കുള്ള ആ സംഭവം കരിഞ്ഞു മാറും, പിന്നെ ഒരിക്കലും അത് വരത്തില്ല. അത്ര അതിമനോഹരമായ സാക്ഷ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ സ്പീഡാണ് സ്പീഡാണ് ഇതിൻ്റെ സ്പീഡെന്ന് പറയണത്. ഒരു വ്യക്തി വാഗ്ദാന പേടകമാകുമ്പോൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് സ്പീഡ്. അതെനിക്ക് ഞാൻ ഈ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവ് തന്ന ഒരു മാതൃകയാണ്, സ്പീഡിൻ്റെ ഒരു മാതൃകയാണ് നല്ല കള്ളൻ. നല്ല കള്ളനോട് കർത്താവ് എന്താ പറഞ്ഞത്? ഇപ്പം നമ്മൾ ഈ ലുക്കായുടെ സുവിശേഷമില്ലേ, ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇല്ലേ? അപ്പം നല്ല കള്ളനോട് ഈശോ എന്നാ പറഞ്ഞത്? ഇന്ന് നീ എന്നോട് കൂടെ പർദീസയിലായിരിക്കും. അതാ പറഞ്ഞത്, ഇന്ന് നീ എന്നോട് കൂടെ പർദീസയിലായിരിക്കും. അപ്പം ഇത്ര സ്പീഡായിട്ടാണ് ഇവന് നിത്യരക്ഷ കിട്ടണത്. അപ്പം നിത്യരക്ഷയിൽ ഈ സ്പീഡുണ്ടെന്ന് മനസ്സിലായില്ലേ? ഭൗതിക മേഖലയെ മാത്രമല്ല, ആധ്യാത്മിക മേഖലയിൽ സ്പീഡുണ്ട്. അപ്പം നിങ്ങളവർക്ക് ഈ അച്ഛനിങ്ങനെ ആൾക്കാരെ വശീകരിക്കാൻ വേണ്ടി ചില ആൾ വിമർശകർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ വിമർശകർ എന്ന് പറയുന്നത് ഈ ഉടമ്പടി ഇറങ്ങിയ കാലത്ത് ഭയങ്കര വിമർശനമായിരുന്നല്ലോ. കാര്യം അത് അതിൽ എന്നോട് അച്ഛന്മാർ തന്നെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ ഉടമ്പടി പ്രാർത്ഥന, ഉടമ്പടി ഉടനടി പരിഹാരം എന്തിനാ തിരുത്താൻ പാടില്ലെന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞ നിങ്ങളെ അതിൻ്റെ ഫസ്റ്റ് പേജിൽ വായിച്ചു നോക്കൂ.
ആ ഉടമ്പടി പ്രാർത്ഥന, ഉടമ്പടി പരിഹാരം, ഉടമ്പ ഉടനടി പരിഹാരം എഴുതിയിരിക്കുന്ന പത്രത്തിൻ്റെ ഫസ്റ്റ് പേജിലെ സാക്ഷ്യങ്ങൾ വായിച്ചു നോക്കൂ. അതാ ആ സാക്ഷ്യങ്ങളുടെ ഹെഡിങ്ങാണത്. അത് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡുകൾക്കുള്ള മാറ്റം വരണത്. അത് ആധ്യാത്മിക മേ ഭൗതിക മേഖല മാത്രമല്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന നടന്നിട്ട് വർഷങ്ങളായി, നിങ്ങൾക്ക് കുമ്പസാരം നടന്നിട്ട് വർഷങ്ങളായി, നിങ്ങൾക്ക് ദൈവമായിട്ട് ബന്ധമില്ലാതെ ഇങ്ങനെ വർഷങ്ങളായി. പക്ഷേ വൺസ് നിങ്ങൾ ഈ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ ദൈവമായിട്ട് കണക്റ്റാകും, സെക്കൻഡുകൾക്കുള്ളിൽ കണക്റ്റാകും. അതെന്താണ് ഉടമ്പടി ഫോർമുല? എങ്ങനെയാണ് ഉടമ്പടി ഫോർമുല? എന്തിൻ്റെ ഫോർമുലയാണ്? വാഗ്ദാന പേടത്തിൻ്റെ ഫോർമുലയാണ്. വാഗ്ദാനത്തെ പേടത്തിൻ്റെ ഫോർമുല എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുമ്പോഴാണ്. സമയമായില്ല എന്ന് ഈശോ പറയുമ്പോഴേ അമ്മ പറയും അവൻ പറയണ പോലെ ചെയ്യാൻ. അവൻ പറയുന്ന പോലെ ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തി വചനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വാഗ്ദാന പേടകമാകണത്. ഈ സ്പീഡ് കാനായിൽ കല്യാണത്തിൽ നമ്മൾ യോഹന്നാൻ രണ്ട് അഞ്ചിൽ കണ്ടതാണ്. ഈ സ്പീഡ് തന്നെയാണ് നല്ല കള്ളൻ്റെ ജീവിതത്തിലും കാണുന്നത്. നല്ല കള്ളനോട് എന്താ പറഞ്ഞത്? നാളെ നീ എൻ്റെ കൂടെ പറുദീസയിലായിരിക്കുന്നതല്ല, ഞാൻ ഈശോ അപ്പം തന്നെ ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുന്ന ആളാണ്. സഭയുടെ ഒരു വെളിപാട് പാരമ്പര്യമുണ്ടല്ലോ. ആ യോനയുടെ യോന തിമിംഗലത്തിൻ്റെ വയറ്റിൽ മൂന്ന് നാൾ കഴിഞ്ഞതുപോലെ മനുഷ്യപുത്രനും ഉയർത്തെഴുന്നേക്കണം. അത് പ്രകടമായതാണ്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പ്രകടമായതാണ്. പക്ഷേ സംഭവം ഈ ഇവൻ്റ് പ്രകടമാകണതും ഈ ഇവൻ്റ് സംഭവിക്കുന്നതും സൈമിൾട്ടേനിയസ് ആണെന്ന് കരുതാൻ പ്രയാസമുണ്ട്. ഇവൻ്റ് സംഭവിക്കണ എന്താണ്? ഈശോ മരിച്ചപ്പോൾ തന്നെ ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചു. നമുക്കത് പ്രകടമായിരിക്കുന്നത് വചനത്തിൻ്റെ പ്രക അങ്ങനെ ചിന്തിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. സഭയുടെ പഠനമല്ല ഈ പറയണത്. അങ്ങനെ ചിന്തിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഈ നമ്മുടെ Jesus Christ the super star എന്ന് പറയുന്ന ഒരു പണ്ടത്തെ ഫിലിമല്ലേ, കർത്താവിനെ കാൽവരിയിൽ അടിച്ച് ഒരു ചോര കട്ടയായിട്ടിങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. ജസ്റ്റ് ഈശോ തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഈശോ ഉയർത്തെഴുന്നേറ്റ് പോകും. ആ സെക്കൻഡുകൾക്കുള്ളിലേ സംഭവിക്കുന്നത്. അത് ഒരു ഒരു ആശയം നമുക്ക് തരാൻ വേണ്ടിയാണ്, ഒരാശയം തരാൻ വേണ്ടിയാണ്. വചനത്തെ സംഭവിക്കുന്ന, വചനത്തെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണതെല്ലാം തത്സമയമാണ് സംഭവിക്കുന്നത്. നമുക്ക് പ്രകടമാകണത് വേറെ സമയത്താണെന്നേ ഉള്ളൂ. അതിപ്പോൾ സൗഖ്യം അങ്ങനെ തന്നെയാണ്, അത് സൗഖ്യം അങ്ങനെ തന്നെയാണ് സംഭവിക്കണത്. അത് പറയണ സമയത്ത് തന്നെ സംഭവിക്കും.
പക്ഷെ പ്രകടമാകണത് it will take it time. സാധാരണ അങ്ങനെയാണ് എല്ലാ സൗഖ്യങ്ങളും വരണത്. ഇപ്പം കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി, പോകും വഴി അവർ സൗഖ്യം പ്രാപിച്ചു എന്ന് യേശു പറയും. ഇപ്പം ചില അതിൻ്റെ രീതികൾ വ്യത്യാസം, ഓരോ മിറക്കിളിനും ഓരോ രീതികളാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഈ വചനം ആദ്യമായിട്ടും യേശുവിൻ്റെ മരണത്തിൻ്റെ ആ നിമിഷങ്ങളിൽ വാഗ്ദാന പേടകമായി മാറുന്ന ആൾ ഈ നല്ല കള്ളനാണ്. അയാൾക്ക് എന്താ സംഭവിച്ചത്? അയാളോട് എന്ത് ഈശോ പറഞ്ഞത്? ഇന്ന് ലുക്ക ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ആ ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് എന്താ പറയണത്? ഇന്ന് നീ എന്നെ എന്നോട് കൂടെ പർദീസയിലായിരിക്കും. Today you will be with me in paradise. അപ്പം ഈശോ അപ്പം തന്നെ ഉയർത്തി നടത്താം ടുഡേ. അപ്പം അവിടെ എല്ലാം ടൈമാണ് ഫോക്കസ് ചെയ്യണത്, സമയമാണ്. അപ്പം സമയം വചനം പാലിച്ച് കഴിയുമ്പോൾ, ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞതെറിയാം, ഇത് ഉടമ്പടി ധ്യാനമാണ്. ഉടമ്പടി ധ്യാനം നമുക്ക് നൽകിയ പരിശുദ്ധ അമ്മയാണ്. പക്ഷേ സുവിശേഷം മുഴുവനും ഉടമ്പടി പ്രകാരമുള്ള ഉയർത്തുന്നപ്പോൾ കാണാൻ പറ്റും. ഉടമ്പടി പ്രകാരമുള്ള നിത്യതയെ പ്രാപിക്കുമ്പോഴേ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് എന്താ നിങ്ങളോട് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഭൗതിക കാര്യങ്ങൾ മാത്രമല്ല, നിൻ്റെ ആധ്യാത്മിക തകർച്ചയും ഉടമ്പടി സെക്കൻഡുകൾക്കുള്ളിൽ നിന്നെ ഉയർത്തും. കാര്യം ഭൗതിക കാര്യങ്ങളൊക്കെ നേടണമെങ്കിൽ ആധ്യാത്മികമായി നീ വളരണമല്ലോ. ഇത് വർഷങ്ങളായിട്ട് നീ തളർവാദ രോഗിയാണെന്ന് വിചാരിച്ചോ, ആത്മീയമായി നീ ഒരു തളർവാദ രോഗിയാണ് വർഷങ്ങളായിട്ട്. പക്ഷെ ഉടമ്പടി നിന്നെ ഒറ്റ സെക്കൻഡ് കൊണ്ട് നിന്റെ ആത്മീയ തളർവാദം മാറ്റിയിട്ട് ദൈവത്തിലേക്ക് നിന്നെ അടുപ്പിക്കും. അപ്പം നിങ്ങൾ അപ്പം നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാണ് നല്ല കള്ളൻ രക്ഷപ്പെട്ടത്? അത് ഈ ഉടമ്പടി ഫോർമുല അനുസരിച്ച് കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ നോക്കാം, വചനം നോക്കാമല്ലോ. അതായത് ലൂക്ക ഇരുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്നില് നാൽപ്പത്തിരണ്ടൊക്കെ നോക്കാം. നാൽപ്പത്തിരണ്ട് എന്താ പറയണത്? അതായത് നാൽപ്പത് അപരൻ, ഇപ്പം ലൂക്ക ഇരുപത്തി മൂന്ന് നാൽപ്പതില് അപരൻ എന്ന് വെച്ചാൽ അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. അതായത് നല്ല കള്ളൻ അവിടെ വരണത്. ലൂക്ക ഇരുപത്തി മൂന്ന് നാൽപ്പത് നാൽപ്പതില് അപരൻ അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ല. ആരോട് പറഞ്ഞാണ്? ഇടതുവശത്ത് കിടക്കുന്ന കള്ളനോട് പറഞ്ഞതാണ്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ല. That means എന്താണ്? നല്ല കള്ളൻ ദൈവത്തെ ഭയപ്പെടുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന എന്താണ്? ദൈവത്തിനോടുള്ള ഭയമാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടമെന്ന്. അപ്പം ഈ നല്ല കള്ളൻ ജ്ഞാനിയായി മാറുകയാണ്.
അപ്പം നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലെന്നല്ല പറയണത്. അപ്പം നമ്മൾ പാപാവസ്ഥയിലാണെങ്കിലും ദൈവത്തെ ഭയപ്പെട്ടാൽ രക്ഷപ്പെടുമെന്നാണിത് പറയണത്. നമ്മളിപ്പം പാപാവസ്ഥയിലായിരിക്കും വിചാരിച്ചോ? ആണ് വിചാരിച്ചോ? പക്ഷെ അത് നിരാശയല്ല വേണ്ടത്. അതുപോലെ തന്നെ എനിക്കിങ്ങനെ പറ്റിപ്പോയല്ലോ, ഇനി ഞാൻ രക്ഷപ്പെടുമോ എന്നുള്ള ഭയമല്ല, ദൈവത്തോടുള്ള ഭയം മതി നമുക്ക്. നീ ഒരു തകർച്ചയിലാണെങ്കിൽ നിനക്ക് അയ്യോ ഞാൻ തകർന്നു പോയില്ല, തകർച്ചയെക്കുറിച്ചുള്ള ഭയമല്ല, ഞാൻ ഈ കടങ്ങളൊക്കെ ഇനി എങ്ങനെ വീട്ടും, ഓ എൻ്റെ മകളിപ്പം വീട്ടിൽ വന്ന് നിൽക്കണില്ല, അവളെങ്ങനെ തിരിച്ചു പോകും, അങ്ങനെയുള്ള ഭയമല്ല നമുക്ക് വേണ്ടത്. ദൈവത്തെ ഭയപ്പെട്ടാൽ മതി. ദൈവത്തെ ഭയപ്പെടുന്നതാണ് ബിഗിനിങ് ഓഫ് വിസ്ഡം, ജ്ഞാനത്തിൻ്റെ ഉറവിടം. സങ്കീർത്തനം പറയുന്നതാണത്. പ്രഭാഷകൻ അതേ വചനം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോഴ് എന്തെങ്കിലും നിനക്ക് തകർച്ച ഉണ്ടായാൽ ആദ്യം ചെയ്യേണ്ട നല്ല കള്ളം പണ്ടിൻ്റെ സുവിശേഷം എന്താണ്? ആദ്യം നീ ദൈവത്തെ ഭയപ്പെടുക എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനത്തെ പാലിക്കുക എന്നതിൻ്റെ അർത്ഥം. ദൈവത്തെ ഭയപ്പെടുന്ന വ്യക്തി ജ്ഞാനത്തിൻ്റെ ഉറവിടം, ആരംഭമാണ്. ജ്ഞാനം എവിടുന്ന് വന്നതാണ്? ദൈവവചനത്തിൽ നിന്നാണ് ജ്ഞാനം വരണത്. സുഭാഷിതം മൂന്ന് ഒന്ന് രണ്ട് കാണിക്കണ കണ്ടില്ലേ? അതായത് ജ്ഞാനത്തിൽ നിന്നാണ് ഉറവിടം വരണത്. ജ്ഞാനം വചനത്തിൽ നിന്നാണ്. അപ്പം നല്ല കള്ളൻ വിശ്വസിക്കുന്നു. എന്ത് വിശ്വസിച്ചു? യേശു കർത്താവാണെന്ന് വിശ്വസിച്ചു. അതാണ് സാധനം. ഇവനെങ്ങനെയാണ് പെട്ടെന്നിങ്ങനെ വാഗ്ദാന പേടകമായി മാറണമെന്ന് നോക്കിയേ. നീ ദൈവത്തെ ഭയപ്പെടുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ നല്ല കള്ളൻ ദൈവത്തെ ഭയപ്പെടുന്നു, ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നു എന്നാണ് ഈ പറഞ്ഞത്. അവൻ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുന്നു, അവൻ അധരം കൊണ്ട് ഏറ്റു പറയുകയാണ്. ഇപ്പം നമ്മൾ റോമ വായിക്കണില്ലേ? റോമ പത്ത് ഒമ്പത് വായിക്കണത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയാണ്. അതാണ് ഇവൻ ചെയ്യണത്. എന്നാൽ അതായത് ദൈവം അവന് മരിച്ചവരിൽ ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയാണ്. ഈ രണ്ട് കാര്യമാണ് ഇവൻ ചെയ്യണത്. കാര്യം അടുത്ത വാചനം നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത്. നല്ല കള്ളൻ ഇത്ര സ്പീഡായിട്ട് രക്ഷപ്പെടാൻ കാര്യം എന്താ? കള്ളനായിട്ടൊന്നൊരു കാര്യമില്ല. നീ കള്ളനായാലും വിചാരിയായാലും നീ എന്തെല്ലാം സംഭവം നിൻ്റെ ജീവിതത്തിൽ അറിയാ ദൈവത്തെ അറിയാത്ത കാലത്ത് സംഭവിച്ചു പോയാലും നിനക്ക് വേണ്ടത് സംഭവിച്ചു പോയ കാര്യത്തെക്കുറിച്ചുള്ള ഭയമല്ല, ദൈവത്തെക്കുറിച്ചുള്ള ഭയമാണ്. അതാണ് ഇവൻ ചോദിക്കണം, നീ ദൈവത്തെ പോലും ഭയപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചാൽ അവൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എങ്ങനെ? റോമ പത്ത് ഒമ്പത് അനുസരിച്ച് കൊണ്ട് അവൻ അധരം കൊണ്ട് ഏറ്റുപറയുന്നു. എന്തേറ്റു പറയുന്നു? യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്നു. പിന്നെ എന്താണ് ചെയ്യണത്? അങ്ങേ അവൻ കർത്താവിനോട് പറഞ്ഞു, അങ്ങേ രാജ്യത്തിൽ നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്, നമ്മുടെ പ്രവൃത്തികൾ അർഹിക്കുന്നതാണ് പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ അനുസ്മരിക്കണമേ. നാൽപ്പത്തിരണ്ട് ഇരുപത്തിമൂന്ന് നാൽപ്പത്തിരണ്ട്. അവനെന്താണ്? യേശുവേ, നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെ അനുസ്മരിക്കണമേ. അതെന്താണ് വചനം? റോമ പത്ത് ഒമ്പത് തന്നെയാണ്. അവൻ ദൈവം അവനെ മരിച്ചവർ ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ നല്ല കള്ളം വിശ്വസിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. യേശു സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah,
hallelujah, hallelujah,
യേശു സ്തോത്രം, Hallelujah, hallelujah,
hallelujah.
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 യേശുവേ, ഉടമ്പടി
യേശുവേ ആരാധന, യേശുവേ
യേശു സ്തോത്രം, ഹല്ലേലൂയ,
നിബന്ധനകൾ
ആരാധന, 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 ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വിശ്വസ്തതാപൂർവ്വം പാലിച്ച് വേഗത്തിൽ നടപ്പിൽ വരുത്തി സാക്ഷികളായി ഞങ്ങളെല്ലാവരും ഉയർത്തണമേ.
സ്തോത്രം, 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 സ്തോത്രം. സ്തുതിക്കട്ടെ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ ആരാധന. ഈശ്വരാ എന്നെ ശോഭയാക്കൂ, ശോഭിത സുന്ദര ദീപമാക്കൂ.
ഈശ്വരാ എന്നെ നീ ശോഭയാക്കൂ, ശോഭിത സുന്ദര ദീപമാക്കൂ.
ഈശ്വരാ എന്നെ നീ ശോഭയാക്കൂ, ശോഭിത സുന്ദര ദീപമാക്കൂ.
ഈശ്വരാ എന്നെ നീ
ശോഭയാക്കൂ,
ശോഭിത സുന്ദര ദീപമാക്കൂ.
ഈശ്വരാ എന്നെ രൂപമാക്കൂ, രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ.
ഈശ്വരാ എന്നെ നീ രൂപമാക്കൂ, രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ.
ഈശ്വരാ എന്നെ നീ രൂപമാക്കൂ, രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ.
ഈശ്വരാ എന്നെ നീ
രൂപമാക്കൂ,
രൂപത്തിൽ കാണുന്ന ഭാവമാക്കൂ.
ഈശ്വരാ എന്നെ നീ ഗേഹമാക്കൂ, ഗേഹത്തിൽ വന്നു നീ വാസമാക്കൂ.
ഈശ്വരാ എന്നെ നീ ഗേഹമാക്കൂ, ഗേഹത്തിൽ വന്നു നീ വാസമാക്കൂ.
ഈശ്വരാ എന്നെ നിൻ ഗേഹമാക്കൂ, ഗേഹത്തിൽ വന്നു നീ വാസമാക്കൂ.
ഈശ്വരാ എന്നെ നീ
ഗേഹമാക്കൂ, ഗേഹത്തിൽ
വന്നു നീ വാസമാക്കൂ.
പരിശുദ്ധ
പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.